അതിനുവേണ്ടിയുള്ള ഇഷ്ടിക ഓരോ ഗ്രാമത്തിലും പൂജിച്ച് അയക്കാൻ പറഞ്ഞു അയോധ്യയിലേക്ക്. നമ്മുടെ എല്ലാം ഓർമ്മശക്തി തീരെ ചെറുതാകാൻ പാടില്ല. വലിയ ക്യാമ്പയിനായിരുന്നു. ശിലാന്യാസവും ശിലാപൂജകളും ശിലായാത്രകളും നടത്തി BJPയും RSSും എല്ലാ ഗ്രാമങ്ങളിലും ഉണ്ടായിരുന്നു. ശ്രീരാമന്റെ മറവിലായിരുന്നു, വിശ്വാസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഇഷ്ടികയെല്ലാം അവിടെ കൊണ്ടുപോയത്. എല്ലാ BJPക്കാരും ചോദിക്കണം, ആ ഇഷ്ടികയ്ക്ക് എന്ത് പറ്റി, ആ ശിലകൾക്ക് എന്ത് പറ്റി? പൂജിക്കപ്പെട്ട, പുഷ്പം വിതറിയ, ചന്ദനം ചാർത്തപ്പെട്ട ആ ശിലകളിൽ അന്ന് പറഞ്ഞത് ഇതിനകത്തെല്ലാം ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്നായിരുന്നു. ശ്രീരാമന്റെ അനുഗ്രഹം വർഷിക്കപ്പെട്ടുവെന്ന് പറയപ്പെട്ട ആ ശിലകളെല്ലാം എവിടെയാണിപ്പോൾ? ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞ ആ ക്ഷേത്രത്തിന്റെ ഏതെങ്കിലും കോണിലോ മൂലയിലോ എവിടെയെങ്കിലും ആ ശിലകൾ ഉണ്ടോ? ഉപയോഗപ്പെടുത്തപ്പെട്ടോ? അത് അയോധ്യയിൽ ഇത്രയും വർഷങ്ങളിലെ വെയിലും മഴയും കൊണ്ട് അതെല്ലാം മണ്ണായി മാറിയോ എന്ന കാര്യം BJP പറയണം. മോദിജിയുടെ ആഹ്വാനപ്രകാരം വിളക്ക് കൊളുത്താൻ പോകുമ്പോൾ ഈ ശിലാന്യാസത്തിന് വേണ്ടി ശില അയച്ച ഏതെങ്കിലും വീടുകളിലെ ഏത് BJP സുഹൃത്തിനും ഈ ചോദ്യം ചോദിക്കാൻ അവകാശമുണ്ട്. BJPക്ക് ഉത്തരമുണ്ടാവുകയില്ല. ഞാൻ കേട്ടത് വലിയ വലിയ കോർപ്പറേറ്റ് ഫേമുകൾ സ്പോൺസർ ചെയ്ത വലിയ വലിയ ഇഷ്ടികയ്ക്ക് പകരമുള്ള കല്ലുകൾ, വില കൂടിയ കല്ലുകൾ, ആ കല്ലുകളാണ് ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയത് എന്നാണ്. ഗ്രാമങ്ങളിലെ BJP സുഹൃത്തുക്കൾ ശ്രീരാമനെ ഓർത്ത് പൂജിച്ചയച്ച ശിലകളെ ഒരു മൂലയിൽ തള്ളുകയും കോർപ്പറേറ്റുകാർ ദാനം കൊടുത്ത വലിയ ശിലകൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ അമ്പലം ഉയരുകയും ചെയ്തപ്പോൾ ആ ഉദ്ഘാടന വേളയിൽ വെളിച്ചം കൊടുത്തു വെക്കാൻ പറയുന്ന രാഷ്ട്രീയം വേറൊന്നുമല്ല, തിരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള സംഘപരിവാറിന്റെ കൗശലമാണത്. ഇലക്ഷനിലെ മുഖ്യപ്രശ്നം തൊഴിലില്ലായ്മയാണ്, വിലവർദ്ധനമാണ്, ദാരിദ്ര്യമാണ്, വീടില്ലായ്മയാണ്, മരുന്നില്ലായ്മയാണ്, ഭക്ഷ്യപ്രതിസന്ധിയാണ്, കാർഷിക രംഗത്തെ കൊടുമ്പിരി കൊള്ളുന്ന പ്രതിസന്ധികളാണ്, വ്യവസായ രംഗത്തെ അടച്ചുപൂട്ടലാണ്, വിദ്യാഭ്യാസ രംഗത്തെ ക്രൈസിസാണ്.
പാഠപുസ്തകങ്ങളെ വർഗീയവൽക്കരിക്കലാണ്. യൂണിവേഴ്സിറ്റികളെ ഓട്ടോണമിയെല്ലാം കവർന്നെടുക്കപ്പെട്ട ഒരു കേന്ദ്രമാക്കി മാറ്റുന്ന ഭ്രാന്ത് പിടിച്ച പോക്കാണ്. സ്ത്രീ സമത്വമാണ് വിഷയം. ആദിവാസികളും ദളിതരും നേരിടുന്ന പീഡനങ്ങളും മർദ്ദനങ്ങളും കൊലകളും പ്രശ്നമാണ്. സ്ത്രീത്വം നേരിടുന്ന വെല്ലുവിളി പ്രശ്നമാണ്. ബലാത്സംഗ പരമ്പരയുണ്ട് ഉണ്ടായി ഈ നാട്ടിൽ, അത് പ്രശ്നമാണ്. അതെല്ലാമാണ് പ്രശ്നം. ആ പ്രശ്നങ്ങളൊന്നും തിരഞ്ഞെടുപ്പിലെ പ്രശ്നമായി ആരും പറയാതിരിക്കാൻ വേണ്ടിയാണ് ഇലക്ഷൻ അജണ്ട മുഴുവനും വർഗീയവാദപരമായി ചുരുക്കാൻ വേണ്ടിയാണ് കൗശലം നിറഞ്ഞ RSS BJP ശ്രീരാമക്ഷേത്രത്തെ ഒരു മുഖ്യ വിഷയമാക്കി മാറ്റുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാമായണത്തിനെ അറിയുന്ന പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളിലെ മഹാഭൂരിപക്ഷം പേരടക്കമുള്ള എല്ലാവർക്കും അറിയാം രാമായണം. രാമായണം അറിയാത്ത ഒരാളും ഇന്ത്യയിലുണ്ടാവുകയില്ല. അത് ജാതി, മതം, രാഷ്ട്രീയം ഒന്നും പ്രശ്നമല്ല. ആ രാമായണത്തിൻ്റെ മഹത്വം അറിയാം ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും. വിശ്വാസിയാകാം, അവിശ്വാസിയാകാം, ഹിന്ദുവാകാം, മുസൽമാനാകാം, ക്രിസ്ത്യാനിയാകാം, പാഴ്സിയാകാം. പക്ഷെ രാമായണത്തിൻ്റെ പ്രാധാന്യം അറിയാം. വാൽമീകിയെ അവർക്കറിയാം. ആ വാൽമീകി പറഞ്ഞ രാമായണമല്ല BJP ഇപ്പോൾ പറയുന്ന രാമായണമെന്ന് അതുകൊണ്ട് ജനങ്ങൾ പറയുകയാണ്. ഈ രാമായണം വേറെയാണ്, ഈ രാമനും വേറെയാണ്. വാൽമീകി പറഞ്ഞ രാമൻ സർവസംഘ പരിത്യാഗിയാണെന്നാണ് വാൽമീകി പരിചയപ്പെടുത്തിയത്. തൻ്റെ ചെങ്കോലും കിരീടവും രജാധികാരവുമെല്ലാം അദ്ദേഹം പുല്ലുപോലെ വലിച്ചെറിഞ്ഞു. എന്നിട്ട് കാട്ടിൽ ജീവിക്കാൻ പോയി 14 കൊല്ലക്കാലം. ആ രാമനെ ഇന്ത്യക്കറിയാം. പക്ഷെ പള്ളി പൊളിച്ച് അമ്പലം പണിയാൻ കൽപ്പിക്കുന്ന രാമനെ ഇന്ത്യക്കറിയില്ല. ഇന്ത്യക്കറിയാത്ത ശ്രീരാമനെയാണ് BJP ഇപ്പോൾ പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. രാമായണത്തെ BJP അതിൻ്റെ മാനിഫെസ്റ്റോ ആക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്. വിമാനത്താവളത്തിൻ്റെ പേര് മഹർഷി വാൽമീകി എയർപോർട്ട് എന്നാണ് അയോധ്യയിലെ പുത്തൻ വിമാനത്താവളത്തിൻ്റെ പേര്. വാൽമീകിക്ക് ഒരിക്കലും ഒരു വർഗീയ പ്രാന്തിൻ്റെ രക്ഷകർത്താവാകാൻ കഴിയില്ല.
അതാണ് ഈ ഇലക്ഷനിലെ പ്രശ്നം. പുതിയ വർഷത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ രാഷ്ട്രീയ വെല്ലുവിളി അത് ഇന്ത്യയുടെ ഇന്നത്തെ രീതിയിലുള്ള അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണ്. ഇന്ത്യ ഒരു ഫെഡറൽ ഡെമോക്രസിയായി തുടരുമോ? ഇന്ത്യ ഒരു സെക്യുലർ ഡെമോക്രസി ആയി തുടരുമോ? ഇന്ത്യ ഒരു പാർലമെന്ററി ഡെമോക്രസിയായി തുടരുമോ? ഇതെല്ലാമാണ് ചോദ്യങ്ങൾ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പാർലമെന്റിനെ രക്ഷിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫെഡറൽ തത്വങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ്. ഈ തെരഞ്ഞെടുപ്പ് സെക്യുലർ ഇന്ത്യയെ കണ്ണിലെ കൃഷ്ണമണിയെപ്പോലെ കാത്തുരക്ഷിക്കാൻ വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാഴ്ചപ്പാടതാണ്. പൊതുവിൽ ആ രാഷ്ട്രീയമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടെ പങ്കാളിത്തമുള്ള ഇന്ത്യ സഖ്യം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത്. ആ ഇന്ത്യ സഖ്യത്തിൻ്റെ വിജയത്തിന് വേണ്ടിയാണ് ദേശവ്യാപകമായി പാർട്ടി നിലകൊള്ളുന്നത്. കേരളത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ ആ രാഷ്ട്രീയം ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി മറന്നുപോകുന്നു. ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ത്യ സഖ്യത്തിൻ്റെ ബോധ്യമുള്ളതുപോലെ മുഖ്യശത്രു BJP ആണ് എന്ന് മനസ്സിലാക്കാനാകുന്നില്ല. ഇവിടുത്തെ കോൺഗ്രസിന് മുഖ്യ എതിരാളി ഇടതുപക്ഷമാണ്. അതാണ് കോൺഗ്രസിൻ്റെ വിധി വിപരീത്യം. ആ അന്ധമായ ഇടതുപക്ഷ വൈരം മൂത്ത് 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 കേരളത്തിലെ കോൺഗ്രസും അതിൻ്റെ വഴി പറ്റുന്ന കേന്ദ്രത്തിലെ കോൺഗ്രസിലെ കുറേ പേരും അവരിങ്ങനെ ഇരുട്ടിലാണിപ്പോൾ, ആശയക്കുഴപ്പത്തിലാണ്. അയോധ്യയിലേക്കുള്ള ക്ഷണം സ്വീകരിക്കണമോ വേണ്ടയോ? കുറേ പേർക്ക് ഇന്നലെയേ പോകാൻ തിരക്കാണ്, കുറച്ചു പേർക്ക് പതുക്കെ പോകാം എന്ന അഭിപ്രായമാണ്, കുറച്ചു പേർക്ക് പോകാമോ പോകണ്ടയോ ആ ചിന്തയാണ്, കുറച്ചു പേർക്ക് പോകണ്ട എന്ന അഭിപ്രായവുമുണ്ട്. ഇതാണ് കോൺഗ്രസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചോദിക്കാനുള്ളത് ഒരു ചോദ്യം, അത് അത്ഭുതം മറച്ചു വെക്കുന്നില്ല, ചോദിക്കുകയാണ്, എന്തു പറ്റി മഹാത്മാഗാന്ധിയുടെ പാർട്ടിക്ക്? ആ പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല മഹാത്മാഗാന്ധിയോട്. മഹാത്മാഗാന്ധിയെ കൊന്നുകളഞ്ഞ ആ തോക്ക്, ആ വെടിയുണ്ട, അതേതാണ്? ആ കാഞ്ചി വലിച്ച ആളാരാണ്? ആ കാഞ്ചി വലിപ്പിച്ച ആശയമേതാണ്?
അതെല്ലാം അറിയാമായിരുന്നുവെങ്കിൽ ഗാന്ധിജിയുടെ പാർട്ടിക്ക് ഈ സന്ദേഹങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അതിനാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുകയാണ്, ഈ കൺഫ്യൂഷൻ തീരണമെങ്കിൽ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന് ആരെങ്കിലും പാട്ടുപാടിയാൽ പോരാ, കോൺഗ്രസ് മഹാത്മാഗാന്ധിയെ മനസ്സിലാക്കണം. അപ്പോൾ കൺഫ്യൂഷൻ ചിലപ്പോൾ തീർന്നേക്കും. അല്ലെങ്കിൽ കോൺഗ്രസ് നെഹ്റുവിനെ വായിക്കണം, വീണ്ടും വായിക്കണം. ഡിസ്കവറി ഓഫ് ഇന്ത്യ എഴുതിയ മഹാനാണ് ജവഹർലാൽ നെഹ്റു. ആ നെഹ്റുവിനെ കോൺഗ്രസ് വീണ്ടും ഡിസ്കവർ ചെയ്യണം, റീഡിസ്കവർ ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ കോൺഗ്രസിന് ഏതാണ് കറുപ്പ് ഏതാണ് വെളുപ്പ് എന്നറിയാൻ കഴിഞ്ഞേക്കാം. ഇതാണ് അതേപ്പറ്റി പറയാനുള്ളത്. എന്തായാലും കോൺഗ്രസിൻ്റെ ഈ നിലപാടുകൾ, മഹാത്മാഗാന്ധിയെയും നെഹ്റുവിനെയും മറക്കുന്ന കോൺഗ്രസ് നിലപാടുകൾ, ആ നിലപാട് കോൺഗ്രസിനെ എത്രമാത്രം ദയനീയമായ ഒരു അഗാധ പ്രതിസന്ധിയിലേക്ക് എടുത്തെറിഞ്ഞുവെന്ന് ഇന്നത്തെ പത്രങ്ങളെല്ലാം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ PCC പ്രസിഡന്റായിരുന്ന ശ്രീ സുധീരൻ പറയുകയാണ്, 2 ഗ്രൂപ്പ് ഉണ്ടായിരുന്ന കോൺഗ്രസിൽ ഇപ്പോൾ ഗ്രൂപ്പ് 5 എന്ന്. ഇത് ഈ കൺഫ്യൂഷൻ്റെ ഫലമാണ്. കോൺഗ്രസിൻ്റെ പാരമ്പര്യമോ പൈതൃകമോ നയങ്ങളോ അറിയാത്ത, ഗാന്ധി നെഹ്റു മൂല്യങ്ങളോ മറക്കുന്ന, അതിൻ്റെ ഫലമായി ഇടതുപക്ഷ വൈരമാണ് സ്വന്തം രാഷ്ട്രീയത്തിൻ്റെ കാഴ്ചപ്പാടെന്ന് തെറ്റായി ചിന്തിക്കുന്ന കോൺഗ്രസിൻ്റെ ദുര്യോഗമാണ് 2 ഗ്രൂപ്പ് 5 ഗ്രൂപ്പായത്. അത് സ്വയം കൃതാനർത്ഥമാണ്. കോൺഗ്രസിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. കോൺഗ്രസ് BJPയുടെ ഹിന്ദുത്വവാദം കടം വാങ്ങിച്ചുകൊണ്ട്, വാസ്തവത്തിൽ ഹിന്ദുമതം വേറെ ഹിന്ദുത്വവാദം വേറെ, ശബ്ദത്തിലല്ലാതെ ഹിന്ദുത്വവാദത്തിന് ഹിന്ദു മതവുമായി ഒരു ബന്ധവുമില്ല. ആ ഹിന്ദുത്വവാദം കടം വാങ്ങിയിട്ട് കോൺഗ്രസ് കളിച്ച കള്ളക്കളിയാണ് കോൺഗ്രസിനെ മധ്യപ്രദേശിൽ തോൽപ്പിച്ചത്, ഛത്തീസ്ഗഡിൽ പരാജയപ്പെടുത്തിയത്, രാജസ്ഥാനിൽ പരാജയപ്പെടുത്തിയത്. ഇന്ത്യ സഖ്യത്തിൻ്റെ അടിസ്ഥാന കാഴ്ചപ്പാടുകളെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഞങ്ങൾ തന്നെ എല്ലാം നേടാം, ഞങ്ങളെ അതിന് മൃദു ഹിന്ദുത്വം സഹായിക്കും എന്ന് പറഞ്ഞ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ സമ്പൂർണ്ണ പരാജയമുണ്ടായി ഇവിടെയെല്ലാം, മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, ഛത്തീസ്ഗഡിൽ.
പാഠം പഠിക്കുമോ കോൺഗ്രസ്? അതാണ് ചോദ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉറച്ച നിലപാട് ഞാൻ ആവർത്തിക്കുന്നു. ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയം, മതേതര മൂല്യങ്ങൾ, ജനാധിപത്യ അടിത്തറ, ഭരണഘടനാ പ്രമാണങ്ങൾ, ഫെഡറൽ തത്വങ്ങൾ, ഇതെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കാഴ്ചപ്പാടാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ രാഷ്ട്രീയ കാതൽ. അത് വിജയിക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് എല്ലാ സീറ്റുകളിലും LDF ജയിക്കണം, എല്ലാ സീറ്റുകളിലും. എന്നാലേ നിർണായകമായ ഒരവസരത്തിൽ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി കൈവക്കാൻ ഇവിടെ നിന്ന് ആളുണ്ടാകും. അല്ലാത്ത പക്ഷം സങ്കല്പിക്കാം, ഒരു തൂക്ക് പാർലമെന്റ് വന്നു എന്നിരിക്കട്ടെ. ആ ഹങ് പാർലമെന്റിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറി എന്നുമിരിക്കട്ടെ. അങ്ങനെ വന്നാൽ ഓരോ MP-യുടെയും വില കൂടും, അവർക്ക് കോടികൾ വില വരും. അപ്പോൾ കോർപ്പറേറ്റ് കൊള്ളക്കാർ BJPക്ക് വേണ്ടി വൻ ചാക്കുമായി ഇറങ്ങും MP-മാരെ കൂട്ടം കൂട്ടം വിലയ്ക്ക് മേടിക്കാൻ. ഇതെല്ലാം കേരളവും അല്ല ഇന്ത്യ കണ്ടതാണ്. ഗോവ, മണിപ്പൂർ, അവിടെയെല്ലാം ജയിച്ചു വന്ന ഒറ്റക്കക്ഷി, വലിയ ഒറ്റക്കക്ഷി കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ സർക്കാരുണ്ടാക്കിയത് BJP ആണ്. എന്ന് പറഞ്ഞാൽ BJPക്ക് വേണ്ടിയുള്ള പ്രലോഭനമുണ്ടായി, ഭീഷണിയുണ്ടായി, സമ്മർദ്ദമുണ്ടായി. അതിന് വഴങ്ങിയിട്ട് കോൺഗ്രസ്സുകാർ രാഖി രാമാനം BJP ആയിട്ട് മാറി. എത്ര പേരാ മാറിയത്? അവരുടെ എണ്ണം എനിക്ക് ഓർമ്മയില്ല, നൂറുകണക്കിന് വന്നേക്കാം. PCC പ്രസിഡന്റുമാർ, വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ, മുൻ മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, അങ്ങനെ ആ ഗണത്തിൽപ്പെട്ടവരാണ് കൂട്ടം കൂട്ടമായി കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ഒഴുകിയത്. അതാണ് കോൺഗ്രസ്. ആ ഗണത്തിൽപ്പെട്ട കോൺഗ്രസിൻ്റെയോ UDFിൻ്റെയോ MP-മാർ ജയിച്ചു പോയാൽ നിർണായക വേളയിൽ ഹങ് പാർലമെന്റ് വന്നാൽ അവർ കൈവെക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ആയിരിക്കില്ല, കൈവെക്കാൻ പോകുന്നത് BJPക്ക് വേണ്ടിയായിരിക്കും. ആ അവസ്ഥ, ആപത്ത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ജനങ്ങളോട് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് CPI പറയുന്നത്, എല്ലാ MP-മാരും ഇവിടെ നിന്ന് ജയിച്ചു പോയാൽ, LDF MP-മാർ ആയി അവിടെ ജയിച്ചെത്തിയാൽ, എല്ലാ സീറ്റുകളിലും LDF ജയിച്ചാൽ 20 MP-മാർ എന്തെല്ലാം പ്രലോഭനം വന്നാലും, ആരെല്ലാം ലോകത്തെ എല്ലാ പണവും കൊടുത്ത് മാടി വിളിച്ചാലും ഇടറിപ്പോകാത്ത, കാലുമാറാത്ത MP-മാരെ അവിടെ ഉണ്ടാകും. അവർ കൈവെക്കാൻ പോകുന്നത് ഇന്ത്യ സഖ്യത്തിന് വേണ്ടിയായിരിക്കും. ആ ഉറപ്പ് LDFനുണ്ട്.
ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു കോൺഗ്രസ്സുകാരനുമില്ല, ഒരു UDFും ഇല്ല ഇപ്പോൾ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യം അതാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ ശേഷിയും സമാഹരിച്ചുകൊണ്ട് 20 മണ്ഡലങ്ങളിലെയും LDF സ്ഥാനാർത്ഥികൾ സ്വന്തം പാർട്ടിക്കാർ ആണെന്ന വിശ്വാസത്തിൽ CPIയുടെ എല്ലാ ശേഷിയും സമാഹരിച്ചുകൊണ്ട് LDFന്റെ വിജയത്തിന് വേണ്ടി കൂട്ടായും ഒറ്റയ്ക്കും പ്രവർത്തിക്കുമെന്ന് ഉള്ള നയമാണ് CPIക്കുള്ളത് എന്നാണ് വളരെ ചുരുക്കമായി എനിക്ക് പറയാനുള്ളത്.
രാജ്യത്ത് കോൺഗ്രസിന്റെ എംപിമാർ കൂടുതലുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ കോൺഗ്രസ് പ്രചാരണം നടത്തുകയോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് നമ്മൾ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ കേൾക്കുന്നത്. അപ്പം ഇവിടെ ഈ കേരളത്തിലുള്ള 20 പേര് ഇടതുപക്ഷ എംപിമാർ ജയിക്കണം, പക്ഷേ കേരളത്തിന് പുറത്തെന്തായിരിക്കും സ്ഥിതി എന്ന് എന്താണ് ബിനോയ് വിശ്വത്തിന് പറയാനുള്ളത്?
കേരളത്തിന് പുറത്തും ഇടതുപക്ഷത്തിൻ്റെ സ്ഥിതി മെച്ചപ്പെടും എന്നുള്ളതിനേക്കാളും വളരെ മെച്ചപ്പെടും. പക്ഷെ മെച്ചപ്പെട്ടാലും അതിന് പരിമിതിയുണ്ട്, എല്ലാവർക്കും അതറിയാം.
കേരളത്തിലെ ക്രൈസ്തവ ബിഷപ്പുമാര് പ്രധാനമന്ത്രി BJP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി ബന്ധപ്പെട്ട് സജി ചെറിയാന്റെ ഒരു വിവാദ പരാമർശം ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ പള്ളി ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനത്തിന്റെ സമയത്താണ്. ഈ മണിപ്പൂർ വിഷയമൊക്കെ അവിടെ ചെന്നപ്പോൾ അത് മറന്നുപോയെന്നും വൈനൊക്കെ കുടിച്ചപ്പം ബിഷപ്പുമാർക്ക് രോമാഞ്ചം വന്നു എന്നാണ് സജി ചെറിയാന്റെ ഒരു പരാമർശം. അങ്ങനെ ശ്രദ്ധയിൽ വന്നിരുന്നു.
ബിഷപ്പുമാർ അവിടെ ആ ലഞ്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാനൊരു ട്വീറ്റ് ചെയ്തു. ആ ട്വീറ്റ് ദേശീയ മാധ്യമങ്ങളിലും സംസ്ഥാന മാധ്യമങ്ങളിലും അന്ന് തന്നെ ചർച്ചാ വിഷയമായി. ആ ട്വീറ്റ് ഇതായിരുന്നു: ഈ ലഞ്ചിന് പോയ അഭിവന്ദ്യ ബിഷപ്പുമാർ ലഞ്ച് കഴിഞ്ഞ് മടങ്ങി വന്നിട്ടെങ്കിലും വിചാരധാര, RSSന്റെ വേദപുസ്തകമായി അവർ കാണുന്ന വിചാരധാര ഒന്ന് വായിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. വായിച്ചാൽ ക്രിസ്ത്യാനികളെ പറ്റിയുള്ള RSS കാഴ്ചപ്പാട് അവർക്ക് മനസ്സിലാകും. അത് രാജ്യത്തെ ആഭ്യന്തര ശത്രുക്കളെന്നാണ് ക്രിസ്ത്യാനികൾ, ആഭ്യന്തര വെല്ലുവിളികൾ. നമ്പർ 2, നമ്പർ 1 മുസ്ലിമുകൾ, നമ്പർ 2 ക്രിസ്ത്യാനികൾ, നമ്പർ 3 കമ്മ്യൂണിസ്റ്റുകാർ. ഇതാണ് വിചാരധാരയിലെ പ്രത്യേക ഭാഗത്ത് internal threats before the country എന്ന ചാപ്റ്ററിൽ പറയുന്നത്. അത് ഈ അഭിവന്ദ്യ തിരുമേനിമാർ വായിക്കണം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, അവരാരും ആ വിരുന്നിൻ്റെ വേളയിൽ ദുർബലമായി പോലും മണിപ്പൂരിലെ ക്രിസ്ത്യാനികളും ജനങ്ങളും നേരിടുന്ന അവസ്ഥയെപ്പറ്റി മിണ്ടാൻ ശ്രമിക്കാത്തത് കഷ്ടമായിപ്പോയി, വിമർശിച്ചില്ല ഞാൻ, കഷ്ടമായിപ്പോയി എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. മണിപ്പൂരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിയോഗപ്രകാരം 3 വട്ടം പോയ ഒരാളാണ് ഞാൻ. അവിടെ കടന്നാക്രമിക്കപ്പെട്ട പള്ളികൾ ഞങ്ങൾ കണ്ടു. ക്രിസ്തീയ സഭകളുടെ ആഭിമുഖ്യത്തിലുള്ള പള്ളിക്കൂടങ്ങൾ കണ്ടു, തകർക്കപ്പെട്ടവ. ആക്രമിക്കപ്പെട്ട കന്യാസ്ത്രീ മഠങ്ങൾ കണ്ടു. മുറിവേറ്റ പുരോഹിതന്മാരെ കണ്ടു. മരണപ്പെട്ട ക്രിസ്തീയ വിശ്വാസികളുടെ സാങ്കല്പികമായ ശവപ്പേടകം ഇങ്ങനെ ചുരാചന്ദ്പൂരിൽ നിരനിരയായി വെച്ച കാഴ്ചകൾ ഞങ്ങൾ കണ്ടു. ഇതാണ് മണിപ്പൂരിൻ്റെ അവസ്ഥ. അത് മെയ് 3 ആരംഭിച്ചത്. മെയ് 3-ന് ആ വർഷം തീർന്നു. നാളെ ജനുവരി 3 അടുത്ത കൊല്ലത്തെ. എന്നിട്ടും 4 മിനിറ്റ് മാത്രമാണ് ഈ വിരുന്ന് വിളിച്ച ആൾ മണിപ്പൂർ എന്ന വാക്ക് പറഞ്ഞത്. ഒറ്റ പ്രാവശ്യം പോലും ഈ വിരുന്ന് വിളിച്ചയാൾ മണിപ്പൂർ എന്ന വാക്ക് പാർലമെന്റിൽ മിണ്ടിയില്ല. എത്രയോ മണിക്കൂറാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം. എത്ര നീളമുള്ള നാക്കാണ് അദ്ദേഹത്തിൻ്റേത്. 56 ഇഞ്ചാണ് നെഞ്ചളവ്. പക്ഷേ മണിപ്പൂരിനെ പറ്റി പറയാൻ അവിടുത്തെ ക്രിസ്തീയ മതത്തിൻ്റെ വിശ്വാസികളായവരുടെ അടക്കമുള്ള ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ഒന്നും ചെയ്യാൻ കൂട്ടാക്കാത്ത ഈ സർക്കാരിനെ പറ്റി ആ ബിഷപ്പുമാർ പ്രതികരിക്കാത്തത് ക്രിസ്തുമതത്തിൽപ്പെട്ട ഭൂരിപക്ഷം വിശ്വാസികളുടെയും മനസ്സിലുണ്ടാക്കിയ നൊമ്പരം ഞങ്ങൾക്കറിയാം. ആ നൊമ്പരം വൈകിയാണെങ്കിലും ആ അഭിവന്ദ്യ തിരുമേനിമാർ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
ഇത്രയധികം സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ BJP വേദിയിലേക്ക് ഇത്രയും ബിഷപ്പുമാർ ഒരു കൂട്ടമായി തന്നെയാണ് പോകുന്നത്? ആ BJPക്കാർ പറയുന്നതിനെ ശിരസാ വഹിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഇത്രയും അധികം ശബ്ദമുയർത്തുകയും ഇത്രയും പ്രശ്നങ്ങൾ അവിടെ മുമ്പിലുണ്ട്. എവിടെയാണ് ഇവർ തമ്മിലുള്ളൊരു ഫോർമുല വർക്കൗട്ടായി മാറുന്നത്?
എനിക്ക് പറയാൻ പറ്റില്ല. അതേ ചോദ്യം എനിക്കുമുണ്ട്.
ഈ മന്ത്രി സജി ചെറിയാന്റെ പരാമർശത്തോട് KCBC അടക്കം വലിയ രീതിയിൽ പ്രതികരണവുമായി വന്നിട്ടുണ്ട്.
എനിക്കറിയില്ല. ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ.
ക്രിസ്ത്യൻ സഭ KCBC അടക്കമുള്ള രംഗത്ത് വന്നിട്ടുണ്ട്.
Saji അത് പറയും മുമ്പ് തന്നെ ആദ്യം പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകൻ ഇന്ത്യയിൽ ഞാനായിരിക്കും. അത് പറഞ്ഞു കഴിഞ്ഞു.
അതിനെതിരെ ഇപ്പൊ KCBC രംഗത്ത് വന്നിരിക്കുകയാണ്. KCBC അടക്കം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അല്ല, ചോദിച്ചത് സജി ചെറിയാന്റെ പരാമർശത്തെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്.
അല്ല എനിക്കറിയില്ല. ഞാൻ അതേപ്പറ്റി പറയാൻ വേണ്ടി അറിയാൻ വന്നിരിക്കുന്നത്.
ഇപ്പം അങ്ങ് പറഞ്ഞത് ഇന്ത്യ സഖ്യത്തിൽ UDF ജയിച്ചു പോയി കഴിഞ്ഞാൽ കൈവെക്കാൻ പോകുന്നത് BJPക്ക് വേണ്ടിയാണ്. അങ്ങനെയുള്ള ഒരു കോൺഗ്രസിനെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഇന്ത്യ സഖ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?
ഇല്ല, കോൺഗ്രസ് അങ്ങനെ ആകാൻ പാടില്ല. അങ്ങനെ ആയ കോൺഗ്രസ് ഉണ്ട്.
അങ്ങനെ ആകുമെന്നൊരു സംശയം അങ്ങേക്കുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഈ അങ്ങനെ ആയേക്കാമെന്നൊരു സംശയമുണ്ടല്ലോ.
അല്ല, ഇതെല്ലാം ഉള്ളപ്പോഴും ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടി, ആ പാർട്ടി ഇപ്പോഴും മതേതര പാർട്ടിയാണ്. അതിൻ്റെ മൂല്യങ്ങൾ മറക്കുന്ന ഒത്തിരി പേരുണ്ട് ആ പാർട്ടിക്കകത്ത്. പക്ഷെ മറക്കാത്തവരുമുണ്ട് അനവധി കോടികൾ ആ പാർട്ടിക്കകത്ത്. ആ പരിഗണന ഞങ്ങൾക്കുണ്ട്.
അത് മറക്കാത്തവരാണോ കൂടുതൽ, അതോ കുറവാണോ?
അത് മറക്കുന്നവരാണെങ്കിൽ കോൺഗ്രസ് പണ്ടേ BJP ആയത്, എല്ലാവരും മറന്നുപോയെങ്കിൽ
ഈ കോൺഗ്രസിനെ വെച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം മുന്നോട്ട് പോകാൻ പറ്റുമോ?
അതിൻ്റെ ഒരു പരിമിതിയാണത്.
അല്ല, കഴിഞ്ഞ ദിവസം ഈ KPCC executive യോഗം നടന്നപ്പോഴേ VM Sudheeran ഈ വിഷയം വളരെ കാര്യമായി ഉന്നയിച്ചു. പക്ഷേ ഈ കേരളത്തിന്റെ ചുമതലയുള്ള ദീപാ ദേശ്മുഖ് അവര് എന്ന സമയത്ത് അവർ പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതേ ഇല്ല, ഈ വിഷയം അവസാനിപ്പിച്ചതാണെന്നുള്ളതാണ്. അപ്പൊ കേന്ദ്രത്തിലേക്ക് വരുമ്പോഴും ഈ കോൺഗ്രസിന് ഇതേ നയം തന്നെയാണോ സ്വീകരിക്കുക? കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഇപ്പോഴും ഒരു മിതത്വം പാലിക്കുകയാണ്.
അല്ല, BJPയോട് കടപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് അതിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പോവുക എങ്കിൽ അത് കോൺഗ്രസിൻ്റെ ഭാവിക്ക് നല്ലതല്ല എന്ന് ചിന്തിക്കുന്ന അനവധി കോൺഗ്രസ്സുകാരെ എനിക്കറിയാം, കേരളത്തിലും പുറത്തും.
അതായത് ഈ വിഷയം ഉണ്ടാകുന്ന കേരളത്തിൽ ഇപ്പോൾ സീറ്റിനെ ആയിരിക്കും ബാധിക്കുന്നത്. കാര്യം മുസ്ലിം വോട്ടുകൾ LDFലേക്ക് ആയിരിക്കും, അങ്ങനെ LDF vote കിട്ടാൻ സാധ്യത. പക്ഷേ വടക്കേ ഇന്ത്യയിൽ എന്തായിരിക്കും കോൺഗ്രസ് അവസ്ഥ പോയില്ലെങ്കിൽ? അതുവരെ ചിന്തിക്കുന്നുണ്ടാവില്ലേ?
വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസ് കളിച്ച കളി നമ്മൾ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും കണ്ട അതേ കളിയാണെങ്കിൽ കോൺഗ്രസിന് ഇന്ത്യ സഖ്യത്തിൽ ആ പാർട്ടി പറഞ്ഞ നയങ്ങൾ, കാഴ്ചപ്പാടുകൾ പ്രാവർത്തികമാക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് കോൺഗ്രസ് പാഠം പഠിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ, എൻ്റെ വിശ്വാസം.
ഈ വരുന്ന 5 മാസം കൊണ്ട് പഠിക്കുമോ?
പഠിക്കാൻ കഴിയട്ടെ.
അല്ല, ഈ കഴിഞ്ഞ ഒരു 7 വർഷം 8 വർഷമായിട്ട് ഇത് പഠിക്കാൻ പറ്റിയിട്ടില്ല.
അത് പഠിക്കാൻ
ഇനി എന്ത് പഠിക്കാനാണ്? 10 വർഷമാണ്.
അല്ല, കോൺഗ്രസിലെ തന്നെ ആളുകൾ തന്നെയാണല്ലോ BJP രാഷ്ട്രീയത്തെ പറ്റി ഉറക്കെ വിമർശിച്ചത്. അവരാണല്ലോ കോൺഗ്രസിൻ്റെ അദാനി ബന്ധത്തെപ്പറ്റി വിമർശനം ഉന്നയിച്ചത്. അതും കോൺഗ്രസിനകത്തുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നാണ് കോൺഗ്രസ്.
അത് ന്യൂനപക്ഷമല്ലേ?
എനിക്കറിയില്ല, എണ്ണ എടുത്തിട്ടില്ല.
അത് ന്യൂനപക്ഷമാണെന്നാൽ പുറമെ എണ്ണേണ്ട കാര്യമില്ല.
നോക്കാം, നമുക്ക് നോക്കാം.
വളരെ കുറച്ച് കേരളത്തിലാണ് സുധീരനെ പോലെ വളരെ കുറച്ചാണ്.
എല്ലാ കോൺഗ്രസ്സുകാരും BJPക്കാരായെങ്കിൽ കാര്യം പന്തിയല്ല, പക്ഷെ അങ്ങനെ മാറാൻ വഴിയില്ല, അതിനാകാൻ വഴിയില്ല.
അല്ല, ഈ ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യമിട്ടാണ് പോകുന്നത്.
അല്ല, എനിക്കത് അപ്പുറം അതേപ്പറ്റി ഇത്രയും പറഞ്ഞാൽ മതി, ധാരാളമായി.
അല്ല, ഇന്ത്യ സഖ്യത്തിന്റെ എന്താണ് അതിന്റെ വാല്യൂ എന്നാണ് ചോദിക്കുന്നത്. കോൺഗ്രസിന്റെ
അതിൻ്റെ വാല്യൂ, ഇന്ത്യ സഖ്യത്തിൻ്റെ വാല്യൂ രാജ്യത്തിലെ മുഖ്യ വിപത്തായിട്ട് അത് RSSനെ കാണുന്നു, BJPയെ കാണുന്നു. ആ മുഖ്യ വിപത്തിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സഖ്യം വേണമെന്ന് ആ സഖ്യം കാണുന്നു. ആ സഖ്യം അതിൽ യോജിക്കാവുന്ന എല്ലാ മതേതര ജനാധിപത്യ ഇടതുപക്ഷത്തുകളെയും ഒന്നിപ്പിക്കുന്ന പ്ലാറ്റ്ഫോമായിട്ട് മാറുന്നു. അതാണ് അതിൻ്റെ പ്ലസ് പോയിന്റ്. അതിനെയാണ് CPI കാണുന്നത്.
ഈ കേരളത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിന് കരിങ്കൊടി കാണിച്ച കോൺഗ്രസ്സുകാരെ ഡിവൈഎഫ്ഐക്കാർ മർദ്ദിച്ചപ്പോൾ രക്ഷാപ്രവർത്തന ദൗത്യമാണെന്നാണ് പറഞ്ഞത്. അതുപോലെ കടക്കലിൽ കഴിഞ്ഞ ദിവസം CPI പ്രവർത്തകരെയും AISFകാരെയും AIFകാരെയും DYFIക്കാർ കൈയേറ്റം ചെയ്യുകയുണ്ടായി, മർദ്ദിക്കടക്കം ചെയ്തു. വലിയ പ്രതിഷേധ പ്രകടനങ്ങളടക്കം CPIയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഈ DYFIയുടെ ഇത്തരത്തിലുള്ള ഈ ജീവൻ രക്ഷാ ദൗത്യത്തെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഒരു ഘട്ടത്തിലും ഒന്നിൻ്റെ പേരിലും നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല.
ഈ DYFIയുടെ കാര്യത്തിൽ ആണ് ഞാൻ ചോദിച്ചത്.
നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല.
പക്ഷെ മുഖ്യമന്ത്രി ആ അവകാശം കൊടുത്തു. മുഖ്യമന്ത്രി ആ അവകാശം
നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല. അതാണ് CPI നിലപാട്.
മുഖ്യമന്ത്രി ന്യായീകരിക്കുകയാണ്.
നിയമം കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ല.
അല്ല, സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് പേര് പോലും വരുന്നില്ല, ഡിവൈഎഫ്ഐ എന്നുള്ള പേര് പോലും വരുന്നില്ല.
നിയമം
അത്രയ്ക്ക് ഭയമുണ്ടോ?
കയ്യിലെടുക്കാൻ
CPI ആളുകളെയാണ്
അല്ല, CPI സംസ്ഥാന സെക്രട്ടറി
CPI നിയമം കയ്യിലെടുക്കില്ല.
കടക്കലിൽ പോയി മർദ്ദിച്ചത്.
ഇടതുപക്ഷം വിശ്വസിക്കുന്നത് ആശയ സമരങ്ങളിലാണ്.
അല്ല, ഞാൻ ചോദിച്ചത് കടക്കലില് CPIയുടെയും നിങ്ങളൊരു കക്ഷിക്കാരൻ
അത് CPIയുടെ നേതാക്കന്മാർ കടക്കലിൽ നല്ല ഉറക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതെപ്പോഴും ഇവിടെ പറയേണ്ട കാര്യമല്ല.
അല്ല, ഇത് ഒരു മാസം 4-5 തവണ അവിടുത്തെ
ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞു.
ഇത് കേന്ദ്രം വിളിച്ച റിപ്പോർട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങളൊക്കെ അവിടെ പോയിരുന്നു, കടക്കൽ പോയതാണെങ്കിലും.
അല്ല, അങ്ങയുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട പ്രവർത്തകർ, കാര്യകർത്ത പ്രവർത്തകർ
അല്ല, എൻ്റെ പ്രസ്ഥാനത്തിലെ പ്രവർത്തക
അടിവാങ്ങുകയാണ്,
ദിവസവും അടിവാങ്ങാണ്. പ്രവർത്തകരുടെ കോളുകളുണ്ട്.
ആ സമയത്ത്
യൂത്ത് കോൺഗ്രസ്സുകാർ അടി വാങ്ങിയതല്ല, അവിടുത്തെ
പ്രവർത്തകരെല്ലാം പേടിച്ച് നിൽക്കുകയാണ്.
ബഹളം വെച്ചിട്ട് കാര്യമില്ല.
RSS അടി വാങ്ങിയതല്ല.
ഞാൻ പറയട്ടെ, നിങ്ങൾ മൂന്ന് പേര് പറഞ്ഞാലും എനിക്ക് ഒരേ എഫക്റ്റേ ഉള്ളൂ. മൂന്ന് പേരും ഒരേ കാര്യമാണ് പറഞ്ഞത്. ഞാൻ പറയുന്നു, കടക്കലിലുണ്ടായ കാര്യത്തെപ്പറ്റി CPIക്ക് പറയേണ്ട കാര്യങ്ങളെല്ലാം CPIയുടെ
അല്ല, കേരളത്തിൽ
സഖാക്കൾ കടക്കലിൽ വെച്ച് രഹസ്യയോഗത്തിൽ വെച്ചല്ല, പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അതാണ് CPIക്ക് പറയാനുള്ളത്.
ഏറ്റവും കൂടുതൽ DYFIക്കാരുടെ തല്ലുകൊള്ളുന്നത് കടയ്ക്കലിലെ CPIക്കാരാണ്.
അല്ലത്
അതാണ് യാഥാർത്ഥ്യം.
അതാണ് യാഥാർത്ഥ്യം.
അതാണ് സത്യം.
CPIക്ക് അതേപ്പറ്റി എന്തെല്ലാം പറയാനുണ്ടോ അതെല്ലാം CPI പറഞ്ഞു കഴിഞ്ഞു.
അല്ല, അവിടുത്തെ CPIക്കാർ പറയുന്നത്, പക്ഷെ നേതൃത്വത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ്.
CPI പറഞ്ഞു കഴിഞ്ഞു. അവിടുത്തെ CPI എന്ന് വേറൊരു CPI ഇല്ല.
നേതൃത്വം ആരും പറഞ്ഞിട്ടില്ല.
CPI പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഈ നിയമം
അല്ല, ജില്ലാ സെക്രട്ടറി ആയിരുന്നു വലിയ നിലപാടെടുത്തൊരു മനുഷ്യനാണ്. അവിടെ കൊല്ലം ജില്ലയിലടക്കം SN കോളേജിലടക്കം SFIയുടെ ഭാഗത്ത് വലിയ പ്രതിഷേധം ഉണ്ടായപ്പോഴും തല്ലുണ്ടായപ്പോഴും പരസ്യമായി രംഗത്ത് വന്ന. പക്ഷേ പിന്നീട് ഈ സംസ്ഥാന നേതൃത്വത്തിലേക്ക് ഈ കാര്യങ്ങൾ എത്തുമ്പോൾ പിന്നീട് ഇതൊരു മൈൽഡായി മാറുകയും ഈ വിഷയമേ തലതെറിച്ചില്ലാതെ പോവുകയാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ജില്ലാ സെക്രട്ടറി പറയും. താഴെയുള്ള കമ്മിറ്റികളുണ്ട്, മണ്ഡലം കമ്മിറ്റിയുണ്ട്, ലോക്കൽ കമ്മിറ്റിയുണ്ട്, ബ്രാഞ്ച് കമ്മിറ്റിയുണ്ട്. അതിൻ്റെ എല്ലാ സെക്രട്ടറിമാരോട് അവർ പറയും. അതെല്ലാം അവർ പറഞ്ഞു കഴിഞ്ഞു. CPIയുടെ നിലപാട് അവർ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു.
അല്ലൊരു സമവായം ഉണ്ടാവണ്ടേ സഖാവ്? ഇനിയെങ്കിലും ഒരു സമവായം CPIM-ആയിട്ട് ഈ ജില്ലയിലെങ്കിലും ഉണ്ടാക്കി പോയില്ലെങ്കിൽ പ്രശ്നമാണ്.
അതൊക്കെ CPI CPM ബന്ധങ്ങൾ നല്ലവണ്ണം ശക്തിപ്പെടണമെന്നാണ് CPI കാഴ്ചപ്പാട്.
അത് DYFIക്ക് ബോധമുണ്ടെന്ന്
ആ കാഴ്ചപ്പാട് CPM-നുണ്ട്,
അല്ല, അത് DYFIക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതെനിക്കറിയില്ല. CPI CPM ബന്ധങ്ങൾ ഈ കാലത്തിൻ്റെ ഏറ്റവും മുഖ്യ ഘടകമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെയും കേരളത്തിലെ LDFിൻ്റെയും അടിസ്ഥാനപരമായിട്ടുള്ള ശക്തിയുടെ കാരണം ആ ഐക്യമാണ്, ആ ബന്ധമാണ്. ആ സത്യം CPIക്കറിയാം, ആ സത്യം CPM-നും അറിയാം.
പക്ഷെ ഡിവൈഎഫ്ഐക്കാർക്ക് അറിയില്ല.
You can ask them.
അല്ല, അതിനകത്തെ ഒരു ചോദ്യമല്ല, അതിനകത്തൊരു കാര്യം ബോധ്യപ്പെടുത്തുകയാണ്. കഴിഞ്ഞ കലാലയ തെരഞ്ഞെടുപ്പിൽ
ഇനി അതിനെപ്പറ്റി അല്ല, ഞാൻ വളരെ സൗഹാർദ്ദ ബുദ്ധിയ ഇതേപ്പറ്റി മാക്സിമം പറഞ്ഞു കഴിഞ്ഞു.
അല്ല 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 അതല്ല,
ഇനി അതിനെപ്പറ്റി എനിക്കൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ പൊന്നു സുഹൃത്തെ, എന്റെ സുഹൃത്ത് നമുക്ക് പിന്നെ പറയാം.
ചോദ്യമേ അല്ല,
ഈ സംഭവത്തെ പറ്റി, കടക്കൽ കേരളത്തെ പറ്റി ഇത്രയും പറഞ്ഞു കഴിഞ്ഞു.
ചോദ്യമല്ല, നിങ്ങൾ കടക്കിലല്ല, കടക്കിലല്ല.
ഈ വിഷയത്തെപ്പറ്റി
കൊല്ലം ജില്ലയിൽ ASF പോലീസിൽ കൊടുത്ത പരാതികളിൽ 8 എണ്ണം DYFIക്കാരെ പ്രതിയാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ DYFIക്കാരെ ഈ വിഷയത്തിൽ അക്രമം അഴിച്ചുവിട്ടുന്നാണ്. കൊല്ലം ജില്ലയിലെ ASFകാരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പരാതി വേറൊരു പ്രസ്ഥാനത്തിനെതിരെ ASF മുന്നോട്ട് വെച്ചിട്ടില്ല. ജില്ലാ സെക്രട്ടറി അടക്കമുള്ള കൊടുത്ത പരാതിയിൽ ഏറ്റവും കൂടുതലുള്ളത് DYFIയുടെ പ്രശ്നമാണ്. ആ പ്രശ്നം പരിഹരിച്ചു പോകേണ്ടത് അനിവാര്യമാണ്. ഈ കോൺഗ്രസിനുള്ളിലെ പ്രശ്നം നമ്മൾ പറയുമ്പോഴും നമുക്കിടയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇത്രയും വലിയ ഒരു അന്തരത്തിലേക്ക്, അത് കൊല്ലം ജില്ല പോലെ സ്ഥലത്ത് ഇങ്ങനെ പോകുന്നത് അത് ശരിയായ രീതിയാണോ എന്നുള്ളതാണ്. അത് സംസ്ഥാനത്ത് ഇടപെട്ട് തിരുത്തേണ്ടതല്ലേ എന്നുള്ളതാണ്.
അതേപ്പറ്റി നിങ്ങൾക്കുള്ള ഉത്കണ്ഠ ഞാൻ മാനിക്കുന്നു. ആ ഉത്കണ്ഠ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു എന്ന് മാത്രമല്ല, ആ ഉത്കണ്ഠയുടെ പരിഹാരാർത്ഥം ചെയ്യേണ്ട കാര്യങ്ങൾ CPI ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. പോരെ? ഏയ് പോരെ?
അല്ല, അതെ, ഒരു ചോദ്യം കൂടെ.
മതിയാക്കാം. ഓക്കെ.
നമ്മുടെ ഈ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് AP Jayan മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടി അതിന്റെ ഒരു വിശദമായ പരിശോധനയിൽ കടന്നിരുന്നോ? എന്താണ്?